sulthan bathery നഗരത്തിലിറങ്ങിയ പുലിയെ പിടികൂടണമെന്ന ആവശ്യം ശക്തം. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികൾ വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കുകയാണ്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, പുലി എവിടെ എന്ന ചോദ്യത്തിന് എന്തെങ്കിലും ഉത്തരവുണ്ടോ വനംവകുപ്പിന്?
സുജയ പാർവതി, കഴിഞ്ഞ 2 മാസങ്ങളായി സുൽത്താൻ ബത്തേരിയുടെ പല മേഖലകളിലും നഗരത്തിലൊക്കെ തന്നെ പുലിയെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 4-ാം തീയതി ഒരു വീടിന് മുൻപിൽ, ആ വീടിന് പിറകിലെ കോഴിക്കൂടിനടുത്തേക്ക് പുലി എത്തിയിരുന്നു. ഇന്ന് പുലർച്ചെയും ഈ മേഖലയിൽ പുലി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഗൃഹനാഥൻ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കൂടുവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് സുൽത്താൻ ബത്തേരിയിലെ മുനിസിപ്പാലിറ്റി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഫോറസ്റ്റ് ഓഫീസ്, സുൽത്താൻ ബത്തേരിയിൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്നത്. മണിക്കൂറുകളായി ഇവർ ഓഫീസിന് പുറത്ത് കുത്തിയിരിക്കുകയായിരുന്നു. പക്ഷേ CCFO അല്ലെങ്കിൽ ബന്ധപ്പെട്ട DFOയോ ഇവിടെ എത്താത്ത
ഓക്കെ, വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കുകയാണ് ഇപ്പോൾ ജനപ്രതിനിധികൾ. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ചെയർമാൻ നമ്മളോടൊപ്പം ചേരുകയാണ്.
ദീപക് തുടരാം.
എന്താണ് നിലവിൽ DFOയോ CCF ആരെങ്കിലും എത്തിയോ? എന്താണ് പറയുന്നത്?
അല്ല, ഞങ്ങള് വളരെ മാതൃകാപരമായി സമാധാനപരമായി രാവിലെ നമ്മുടെ ജനപ്രതിനിധികൾ മുഴുവൻ വന്ന് ഇവിടെ കയറിയിരുന്ന് കൂട് വെക്കണമെന്ന ആവശ്യം മാത്രമേ ഉന്നയിക്കുന്നുള്ളൂ. 2 മണിക്കൂറായിട്ട് ഒരു ബന്ധപ്പെട്ട അധികാരികളും ഈ ഓഫീസിലേക്ക് വന്നിട്ടില്ല. ആ നിസ്സാരവൽക്കരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഓഫീസിലേക്ക് ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പിന്നെ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്ത് നിലപാടാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുണ്ടാകുന്നത്? പുലിയെ വെടിവെച്ച് കൊല്ലണമെന്നല്ല ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്. പുലിയെ നാട്ടിലിറങ്ങിയ പട്ടണത്തിലിറങ്ങിയ പുലിയെ കൂട് വെച്ച് പിടിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യം. ജനപ്രതിനിധികൾക്ക് ഈ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ തീരുമാനമാകാതെ പോവില്ല. ഇതെന്താ ഇവര് ധരിച്ചു വെച്ചിരിക്കുന്നത്?
DFO ആയിട്ട് സംസാരിച്ചോ?
ഒരാളും ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ആരാ സംസാരിക്കാൻ തയ്യാറായിട്ടുള്ളത്?
ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുമില്ല.
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെങ്കിലും ഇവിടെ വരണ്ടേ? ഇത്രയും ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ മീറ്റിംഗ് ചേർന്നുകൊണ്ടിരിക്കുക. ജനങ്ങളെ ബാധിക്കുന്ന ഈ തീരുമാനത്തിന് പകരം എന്ത് മീറ്റിംഗാണ് ചേർന്നുകൊണ്ടിരിക്കുന്നത്? നിർത്തിവെച്ച് ഇങ്ങോട്ട് വരണ്ടേ?
DFO എത്താതെ നിങ്ങൾ പിരിഞ്ഞു പോവില്ല?
ഞങ്ങൾ ആരും ഇവിടുന്ന് പോരില്ല, ഒരാളും പോവില്ല.
ഞാൻ പിരിഞ്ഞു പോകില്ല. ഓർഡർ വന്നാലേ പോവൂ.
അത് തന്നെയാണ് ഇവർ പറയുന്നത്. DFO അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തണം, എത്താതെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകില്ലെന്നാണ് പറയുന്നത്. ഈ വനംവകുപ്പ് ഓഫീസിനകത്ത് ജൂനിയർ സൂപ്രണ്ടിന്റെ ചേംബറിന് മുന്നിലായാണ് ഇവർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. മാഡം, DFO ആയിട്ട് സംസാരിച്ചോ?
സാർ, ഇപ്പൊ വിളിക്കാം. അല്ല, ഇപ്പൊ വിളിക്കാം.
ഇപ്പോൾ ജൂനിയർ സൂപ്രണ്ടിന്റെ ഈ ഓഫീസിനകത്ത് ജൂനിയർ സൂപ്രണ്ടിന്റെ ചേംബറിന് മുൻപിലാണ് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികൾ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. മണിക്കൂറുകളായി ഇവർ പുറത്ത്, ഈ ഓഫീസിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു.
കൂട് വെക്കാൻ ഉത്തരവിട്ടില്ലെങ്കിൽ ഓഫീസിനകത്ത് പ്രതിഷേധിക്കുമെന്നാണ് ജനപ്രതിനിധികളടക്കം പറയുന്നത്.
പക്ഷേ DFOയോ അത്തരത്തിലുള്ള
വയനാട്ടിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കുന്നതാണ് നമ്മൾ കണ്ടത്.